ഒരു പഴയ രീതിയിലുള്ള ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. ഇതേപോലെ പരിപ്പുവടയുടെ പരിപ്പില്ലേ, ആ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു പാത്രം നമ്മൾ കഴുകി വൃത്തിയാക്കി ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. കാര്യം ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഒരു 2 വിസിലടിച്ചാൽ മതി. ഈ കറിയായിട്ട് ശരിക്കും ഞങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്. ഒന്നും കറി വെക്കാനില്ലായിരുന്ന ഒരു സമയത്ത് ഇതേപോലുള്ള ഒരു നാടൻ രീതി സിമ്പിളായിട്ട് ചെയ്യുന്നൊരു കറിയാണ്. അതായത് രാവിലെ ചപ്പാത്തിക്കും കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടും ചോറിൻ്റെ അകത്തൊക്കെ ഒഴിച്ചു വിടാനും ഒഴിച്ചു കൊടുക്കുന്ന ഒരു കറിയുമായിരുന്നു. അപ്പോൾ ഒരൊറ്റ കറി കൊണ്ട് തന്നെ നമുക്ക് രാവിലത്തേക്കും ആവും, ഉച്ചക്കത്തെ ഊണിനും ആവും. അപ്പോൾ നമുക്ക് അടുപ്പ് ഒന്നുകൂടെ ഒന്ന് കത്തിക്കാം. അപ്പോൾ നമ്മുടെ ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം, ഇനി ഒരു 2 വറ്റൽമുളക്. കൊച്ചുള്ളിയാണ് ആവശ്യം. ഒരു 100 ഗ്രാമോ 150 ഗ്രാമോ എടുക്കാവുന്നതാണ്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 5-6 വെളുത്തുള്ളി, 2-3 പച്ചമുളക്. അപ്പോഴത്തേക്ക് കണ്ട ഈ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു 2 തണ്ട് കറിവേപ്പില അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഈ പൊടികളുടെ പച്ചച്ചവയൊന്ന് മാറണം. നല്ല 2 പഴുത്ത തക്കാളി നോക്കി അങ്ങോട്ടായിരിക്കും അങ്ങോട്ടിടുക. അപ്പം നമ്മൾ വാളംപുളി ചേർക്കുന്നില്ല, അതിന് പകരം തക്കാളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. വേണ്ട, ഇനി നമുക്ക് നേരെ ഈ കടായിക്കകത്തോട്ട് ഇട്ട് കൊടുക്കും. ഒരല്പം ഉപ്പൂടെ വേണം, ഒന്ന് അടച്ചു വെക്കാം. ഏകദേശം നമ്മളൊരു 4-5 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. പരിപ്പ് ഒത്തിരി വെന്തും പോലെ, എന്നാൽ അത്യാവശ്യം വേവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ആ ഒരു കറി ഉണ്ടാക്കുന്നത്. വലിയ ഒരു രീതിക്കൊന്നുമല്ല, സിമ്പിളായിട്ടൊരു കറി ഒന്ന് പരിചയപ്പെടുത്തുമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു നാടൻ കറി.